ചിങ്ങേലി കുളം ചിങ്ങേലി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ നീന്തൽ പഠിക്കാൻ ഉപയോഗിച്ചൊരു കുളമാണ്. എഴുപതുകൾക്ക് ശേഷം എൺപതുകളിൽ ജലസേചന സൗകര്യം ഉണ്ടായിരുന്നു. ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അധികം നീളത്തിൽ വെള്ളൂരേല എന്ന് പറയുന്ന ഏല ഈ കുളത്തിന് സമീപത്തുകൂടി കടന്നു പോവുകയായിരുന്നു. ഇതിന്റെ സൈഡിൽ കൂടിയുള്ള ഒരു തോട്ടിൽ കൂടി ജലമൊഴുക്കി വെള്ളൂരേല ചെറുകരേല ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ഇതുവഴി ജലസേചനം നടത്തിയിരുന്നതാണ്. രാജദാസിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഈ കുളം ശുദ്ധീകരിച്ച് നീന്തൽ കുളമാക്കി മാറ്റുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും നൂറുകണക്കിനായിട്ടുള്ള ചിങ്ങേലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് നീന്തൽ പരിശീലനം നൽകുകയും ചെയ്തു. അതിന്റെ ഫലമായി പരിശീലനം നേടിയ നിരവധി ആളുകൾ നമ്മുടെ ഈ പ്രദേശത്ത് സമീപ പഞ്ചായത്തുകളിലെ നിരവധി യുവതി യുവാക്കൾക്ക് പിന്നീട് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ, അതുപോലെ തന്നെ ഇന്ത്യൻ മിലിറ്ററി, എയർഫോഴ്സ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള കേന്ദ്രങ്ങളിൽ ജോലി ലഭിക്കുന്നതിന് ഉപയുക്തമായത് ചരിത്രത്തിന്റെ ഭാഗമാണ്. തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ അന്ന് അധികാരത്തിലുണ്ടായിരുന്ന കേരള സർക്കാർ പുതിയൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയുണ്ടായി. ആ പദ്ധതിയുടെ പേര് ഓപ്പറേഷൻ ഒളിമ്പിയ. കേരളത്തിലെ ജില്ലകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് പരിശീലനം കൊടുത്തുകൊണ്ട് അവരെ കായിക താരങ്ങളാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു. അന്ന് ചിങ്ങേലി ഗവൺമെന്റ് സ്കൂളിനാണ് കൊല്ലം ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂള്. ഈ സമീപവാസിയായ മുൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ ശ്രീമതി ശ്രീദേവി അമ്മ നിങ്ങളോട് സംസാരിക്കുന്നു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപതുകൾ മുതൽ തന്നെ ഈ കുളവുമായി എനിക്ക് നല്ല അടുപ്പമുണ്ട്. കളിൽ പാരലൽ കോളേജിലൊക്കെ പഠിപ്പിച്ച് ജോലിയില്ലാതെ ഇങ്ങനെ വിഷമിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അന്നൊക്കെ ചിന്തിച്ചിരുന്നു, ഈ സ്പോർട്സ് മേഖലയിൽ അല്ലെങ്കിൽ നീന്തൽ രംഗത്തൊക്കെ നമുക്ക് വല്ല ട്രെയിനിങ്ങും കിട്ടിയിരുന്നില്ല. ഈ കുളത്തിൽ നിന്ന്, ഈ കുളത്തിനെ സംബന്ധിച്ച് അന്ന് പുറം ലോകം അറിഞ്ഞിരുന്നോ, അല്ലെങ്കിൽ ഈ അക്വാട്ടിക് ചാമ്പ്യന്മാരൊക്കെ ഞാൻ എം എക്ക് പഠിക്കുമ്പോൾ പിന്നെ പിരപ്പങ്കോട് ക്ഷേത്രക്കുളത്തിൽ നിന്നൊത്തിരി പിള്ളേർ തിരുവനന്തപുരത്തെ യാത്രക്കാരായി ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ പോലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇങ്ങനെ അക്വാട്ടിക് ചാമ്പ്യന്മാരെ വാർത്തെടുക്കുന്നതിൽ നീന്തൽ കുളങ്ങളുടെ പങ്കിനെ കുറിച്ച്. അപ്പൊ ഞാൻ ചിന്തിച്ചിരുന്നു, എനിക്ക് വൈകി, വളരെ വൈകിയാണ് ഒരു ജോലി കിട്ടുന്നത്. അപ്പൊ അന്നൊക്കെ ഈ ഇതിന് ഈ നീന്തലിനെ കുറിച്ച് ഒരു ഞങ്ങളെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വല്ല സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ വളരെ നേരത്തെ തന്നെ സർവീസിൽ കയറി ഉന്നത നിലകളിൽ എത്താമായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ട്.
ഡോക്ടർ അജയകുമാർ നിങ്ങളോട് സംസാരിക്കും.
ഈ ചിങ്ങേലി ഞാനിവിടെ താമസമായിട്ട് പത്ത് പതിനെട്ട് വർഷമായിരുന്നു. അപ്പോ അന്ന് മുതലേ ഈ കുളം കണ്ടിട്ട് വളരെ എനിക്ക് ഞാൻ ഈ കുളം കൊണ്ട് കണ്ട് താല്പര്യപ്പെട്ട് തന്നെയാണ് ഇവിടെ താമസിക്കാൻ തന്നെ സ്ഥലം കണ്ടെത്തിയത്. ആ ഒരു നീർത്തടം നമ്മുടെ പ്രദേശത്തിന്റെ ഒരു പൊക്കിൾക്കൊടിയായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഒരു ഹൃദ്യമായ ഒരു അനുഭവം എനിക്ക് ഫീൽ ചെയ്തിട്ടാണ് ചോദിച്ച പൈസ കൊടുത്ത് ഈ പുരയിടം വാങ്ങി ഞാനിവിടെ വീട് വെച്ചത്.
എന്നിട്ട് അത് പിന്നെ തുടർന്ന് കുറെ വികസനങ്ങൾ കുറെയൊക്കെ നടന്നിട്ടുണ്ട്. എങ്കിൽ പോലും അത് തുച്ഛമായ രീതിയിലാണ്. പക്ഷെ ആ നല്ല ഒരു പിന്നെ രണ്ട് വർഷത്തിന് മുമ്പ്, ഏതാണ്ട് മൂന്നാല് വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, പിന്നെ ഒരു ബഡ്ജറ്റില് ഒരു ടോക്കൺ അഡ്വാൻസ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് നീന്തൽക്കുളത്തിന് വേണ്ടിയിട്ട് പ്രപ്പോസ് ചെയ്തതായിട്ട് നമ്മുടെ അന്നത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ നമ്മൾ കേട്ടതാണ്. എന്നിട്ടും പിന്നീട് അതിന്റെ തുടർ ബഡ്ജറ്റുകളിലൊന്നും തന്നെ അതിന്റെ നടപടികൾ പിന്നെ കേട്ടിട്ടുമില്ല. അത് ഏതാണ്ട് എഴുതപ്പെട്ട നഷ്ടപ്പെട്ട രീതിയിലും ആണെന്നാണ് എനിക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്.
മുൻ കടയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് രാജദാസ് നിങ്ങളോട് സംസാരിക്കും.
ചിങ്ങേലി കുളം കടക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികൾക്ക് കൂടി പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ പ്രയോജനപ്പെടുന്ന തരത്തിൽ വൃത്തിയാക്കി ഒരു ഔദ്യോഗിക സ്വിമ്മിംഗ് പൂളാക്കി മാറ്റേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായ ഒരാവശ്യമാണ്. ഈ കുളം യഥാർത്ഥത്തിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള കമ്മിറ്റി, അന്ന് ശ്രീ ഗോവിന്ദനാണ് സി പി ഐയുടെ.
അപ്പോൾ ആ കുളം സാറ് അതുവഴിയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു. എന്താണ് ഇപ്പോൾ അതിൻ്റെ സ്ഥിതി എന്ന്?
ഇപ്പൊ അതൊരു പോച്ച വളർന്നു കിടക്കുന്ന ഒരു സ്ഥലമായി തോന്നുന്ന തരത്തിലാണ് ഇപ്പോ അതിന്റെ ഒരു കിടപ്പ്. ശ്രദ്ധിച്ചു നോക്കിയാൽ ആ ഈ കുറെ കുപ്പികളും അതിനോടൊപ്പം അവിടെ കിടക്കും. കുറച്ച് ശ്രദ്ധിച്ചു നോക്കിയാൽ.
ആയിരത്തി
ഈ കുളമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് എനിക്ക് നല്ലതുപോലെ അറിയാം. നല്ല ക്ലിയറായിട്ട് കിടന്നൊരു കുളമാണ്. എവിടുന്നാ വരെ തൊഴിലുറപ്പാറ കൊണ്ടുവന്ന ചട്ടിയും കലവും കൊണ്ടിട്ട് ഇതിനകത്ത് കഴുകിയാണ് ഈ പായലത്ര ഇതിനകത്ത് കയറിയത്. പായൽ കയറി ഇതിന് ശേഷം പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് വരും, ഒത്തിരി വെള്ളം അടിച്ച് കളയും, ചെളിയും മണ്ണും ഒന്നും വാരില്ല. അവർ.
ഭയങ്കര നാറ്റവും കൊതുശല്യവുമായിട്ട് കിടക്കുകയാണ്. കാടും കയറി അങ്ങനെ ഇതായിട്ട് കിടക്കുകയാണ്. കൊത്തിയാക്കി തരണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലയളവിൽ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ സഹായത്തോടുകൂടി കടയ്ക്കൽ ജി എച്ച് എസ് എസിൽ നടപ്പിലാക്കിയ ഓപ്പറേഷൻ ഒളിമ്പ്യ പദ്ധതിയുടെ ചുമതലയുണ്ടായിരുന്ന ശ്രീ സഹദേവൻ സാർ നിങ്ങളോട് സംസാരിക്കുന്നു.
മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഉള്ള ഒരു പദ്ധതിയാണിത്. അന്നത്തെ ഗവൺമെൻറ് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളിൽ കായിക വാസന വളർത്തുകയും മികവ് ഉണ്ടാക്കാനും രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഒളിമ്പ്യ. അന്ന് തുടക്കത്തിൽ ഓരോ ജില്ലയിലും ഓരോ സ്കൂളിൽ സ്കൂളിനെ തിരഞ്ഞെടുക്കുകയും അവിടെ ആരംഭിക്കുകയും ചെയ്തു. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് തിരഞ്ഞെടുത്തത്.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിലെ കടയ്ക്കൽ കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ ഒന്നും ചെയ്തില്ല. അതിന്റെ ഫലമായി പൊതുജനങ്ങൾക്ക് ഒരു പൊതുശല്യമായി മാറിയ ഈ കുളത്തിന് ഒരു പുനർജീവനം നൽകുവാൻ കഴിയുമോ എന്ന് സാക്ഷി ടി വിയിലൂടെ ജനങ്ങളും പൊതുപ്രവർത്തകരും ചോദിക്കുകയാണ്. ഇതിന് മറുപടി പറയുവാൻ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് വന്നിട്ടുള്ള പുതിയ ഭരണസമിതിക്കാർ കഴിയണമെന്ന് ഞങ്ങൾ സാക്ഷി ടി വിയുടെ പ്രേക്ഷകർ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. അത് ചെയ്യുവാൻ കഴിവുള്ള ഒരു ഭരണ സാരഥ്യം കുമ്മിൾ ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. സാക്ഷി ടി വിക്ക് വേണ്ടി ഈ ചിങ്ങേലി കുളത്തിന്റെ കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.